ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ തൊണ്ട് വലയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും പിന്നെ മീൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടണ്ട നല്ല കലക്കൽ ആറ്റിൽ കണ്ട നല്ല കലക്കലായതുകൊണ്ട് നമ്മൾ കലക്കലിൽ വല കെട്ടിയ കഴിഞ്ഞാൽ നല്ല മീൻ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മീൻ കിട്ടും എന്തായാലും. നമുക്കെന്തായാലും പിന്നെ നമ്മളിപ്പോൾ വലയിട്ടിട്ട് പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ വലയെടുക്കും. ഇപ്പം നമുക്ക് വല ഇടാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ തോനെ കിട്ടുമെന്ന് ഉറപ്പുണ്ട്. കാര്യം നല്ല കലക്കലുണ്ട്. അപ്പോൾ നമുക്ക് വല നമുക്കിവിടെ ഇടാം. ഇവിടെ നല്ല പ്ലേസുണ്ട്, ചെറിയ വലയില്ലേ. ഇപ്പോൾ അവിടെ കിടക്കട്ടെ. നമ്മൾ വല ഇട്ടേക്കുന്നുണ്ട് അവിടെയാണ്. ഇതുണ്ട് ആ അവിടെ ഓ ആ ചാരി നിൽക്കുന്നുണ്ട് അവിടെ ഈ മരത്തിൻ്റെ നേരെ താഴെ. ഇപ്പം അപ്പോൾ നമ്മൾ രാവിലെ ഇട്ട വല ഉച്ചയായപ്പോൾ നമുക്ക് എടുത്തൊന്ന് മാറ്റിയിടണം മാറ്റിയിടണം. അതിനുള്ള ശ്രമമാണ്. ഈറക്കാട് ഈറക്കാട്ടിനടുത്ത് ഇവിടെ നമ്മൾ തൊട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. മീനുണ്ടെങ്കിൽ മീൻ നമ്മൾ തൊട്ടിയിലെടുക്കും. തൊട്ടിയിലെടുത്തിട്ട് നമ്മൾ വലയെടുത്ത് മാറ്റിയിടും. അപ്പോൾ കുറേ കൂടെ മീൻ കിട്ടും. മീനുണ്ടല്ലേ എന്ന് അറിഞ്ഞൂടല്ല. നമ്മൾ ഇട്ടപ്പോൾ രണ്ടെണ്ണം കിട്ടി, കയറിയായിരുന്നു.
തൊട്ടി ഇവിടെ ഇരിക്കട്ടെ. വല ഉണ്ടാന്ന് ആദ്യം നോക്കട്ടെ. വല എടുക്കാൻ വരുന്നു. വല കെട്ടും പൊട്ടിച്ചു. വല എന്തായാലും ഉണ്ട്. ആ വലയിൽ മൊത്തം ചവറും ചപ്പും എല്ലാം കയറി കിടന്നു. വലയിൽ ചവറ് കയറി കിടന്നു. അതേക്കും മീൻ കയറാം.
മടല.
മടൽ കിട്ടി എന്തായാലും. വീണ്ടും എടുത്ത് തന്നെ മണ്ടൊക്കെ കിട്ടില്ല. ഒരാരൽ വെള്ളം കുറ തൊട്ടി. ഇനി നമുക്ക് മാറ്റിയിടണം ഇവിടെ. അവിടെ വെള്ളം കോരി, വെള്ളം കഴുകി കോരി, അല്ലെങ്കിൽ ഒട്ടേറെ. അപ്പോൾ ഒരു ആരൽ കിട്ടി, ചെറിയൊരു ആരൽ കിട്ടി. പിന്നെ മൂന്നാല് കരിയുടെയും കിട്ടി. അപ്പോൾ നമ്മളിവിടെ നിന്ന് മാറ്റിയിടാം. ഏറ ഏറ മീനിട് മീനിട്. ഇത് മടൽ ഒഴുക്ക് ഇങ്ങോട്ട് കയറി അടിച്ചതാണ്. പക്ഷെ വല ലെവലായിട്ട് കിടന്നെങ്കിൽ മീൻ ഇഷ്ടം പോലെ കിട്ടിയ. എന്തായാലും ഇപ്പോൾ വന്ന് എടുത്തത് കാര്യമായി, അല്ലേ പണി പണിയാൻ. വൈകിട്ട് മീൻ കൊണ്ട് പോവാന്ന് കരുതി വരും, മീനും കാണണ്ട കൊടുക്കണം. അതുകൊണ്ട് ആരല്ലേ ആരല്ലേ കുടുങ്ങി. ഇത് കെട്ട് വീണ് കെട്ട് വീണ് ആ പരിവായി കേട്ടാ. ഇത് എത്ര അടുത്തതാ കെട്ടിട്ടാണ്.
അതിനെന്നെ അറിഞ്ഞൂടാ.
കെട്ട്. ആരിലിരുന്ന് കരയും. നീ വിട്ടോ, ഇത് കൊത്തും കയ്യിൽ കയറ്റി, അതാണ് പ്രശ്നം.
അത് പിറ മൊത്തം മുള്ളില്ലേ?
ഇതിപ്പോൾ താഴോട്ട് വലിച്ചാണത്. ഇത് ഈ അടിയിലത്തെ വലിച്ച മുകളിൽ തന്നെ കയറ്റി വെച്ച് കൊടുത്തു. ഇതങ്ങോട്ടില്ല, ഇതിലേ വരും. ഇത് ഇതൊക്കെ മെനക്കെട്ട പരിപാടി. ഇതൊക്കെ കയറേണ്ട വല്ല കാര്യമുണ്ടോ? തൊട്ടികളല്ലേ, തൊട്ടിയിൽ ഇടാൻ കണക്കിന് ഇടാവും, പിടയ്ക്കും ഇത്. അത് പിടയ്ക്കാനൊന്നും ഇല്ല, അതൊരു പരുവായി. ഇല്ല, പിടയ്ക്കും. നമ്മൾ രാവിലെ ഇട്ട വലയിൽ ഉച്ചയ്ക്ക് എടുത്ത് മാറ്റിയിട്ട് അപ്പോഴും കിട്ടിയ മീനാണ്. അപ്പോൾ നമ്മൾ മാറ്റി വേറെ ഇട്ടിട്ടുണ്ട്. ഇനി പണി കഴിഞ്ഞ് പോകുമ്പോൾ അതെടുത്ത് അടുത്തത് കാണിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് നമ്മളെ ആറ്റിൽ ഉണ്ട കരിയിട, പിന്നെ ആരൽ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.